വന്ന് ഈ മുഴുവൻ കുഴപ്പമുണ്ടാക്കി പിന്നെയും വള്ളം പിടിച്ചുകൊടു, വള്ളം പിടിച്ചുകൊടു.
സെക്കൻഡ് ലൂസേഴ്സ് ഫൈനൽ, രണ്ടാം സ്ഥാനത്തിലേക്കുള്ള മത്സരം.
ആ ചെറുതന വള്ളം, നിങ്ങൾ വള്ളം ഒന്ന് പുറകോട്ട് പിടിച്ചുകൊട്. ഒന്ന് പറഞ്ഞാൽ അനുസരിക്കും, പറഞ്ഞാൽ അനുസരിക്കും.
പച്ച രണ്ടാം ട്രാക്കിൽ കിടക്കുന്ന വള്ളം ചെറുതന.
ഒന്നാം ട്രാക്കിലെ വെള്ളം ലേശം ടൈറ്റ് ചെയ്ത മോനെ പുറകോട്ടൊന്ന് പിടിച്ച്. ഒരു തുഴ മുമ്പിൽ പോയി, ഒരു തുഴ മുമ്പിൽ പോയി.
ഒന്നാം
നാലാം നമ്പർ വള്ളം ആയാപറമ്പ് വലിയ ദിവാൻജി പുറകോട്ട് പിടിക്കണം.
മയാപറമ്പ് വലിയ
ഒന്ന് പിടിച്ച്. രണ്ട് ലോക്ക് ചെയ്തോ?
മൂന്നാം ട്രാക്ക് വള്ളം വീയപുരം.
ചെറുതന ലോക്ക് ചെയ്യാ. വള്ളം ചെന്നിട്ടില്ല, വള്ളം പിടിച്ചോട്. വീയപുരം അമരൻ ലോക്ക് ചെയ്തിട്ടാ നിങ്ങൾ വള്ളം പിടിച്ചു കൊടുക്ക്. ഫൈനൽ മത്സരത്തിനുള്ള മൂന്ന് കളിവള്ളവും തയ്യാറെടുക്കുക. ഒന്നാം ട്രാക്കിൽ പായിപ്പാടൻ, രണ്ടാം ട്രാക്കിൽ മേൽപ്പാടം, മൂന്നാം ട്രാക്കിൽ കാരിച്ചാൽ. മൂന്ന് വള്ളവും തയ്യാറെടുക്കുക. കാരിച്ചാൽ മാത്രം ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. മേൽപ്പാടവും പായിപ്പാടനും സ്റ്റാർട്ടിംഗ് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അമ്പയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്, അമ്പയേഴ്സിന്റെ സംഘാടകരുടെ ശ്രദ്ധയ്ക്ക്, ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കേണ്ട രണ്ട് വള്ളം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രണ്ട് വള്ളം, പായിപ്പാടൻ, മേൽപ്പാടം. പായിപ്പാടനും മേൽപ്പാടം. ഇനി പോണ്ട, ഇനി വിളിക്കാൻ പോണ്ട, ഇനി വിളിക്കാൻ പോണ്ട. വന്നില്ലെങ്കിൽ വരണ്ട, വന്നവരെ വെച്ച് നമ്മൾ മത്സരം നടത്തും. രണ്ട് വള്ളം പായിപ്പാടനും മേൽപ്പാടവും ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല സ്റ്റാർട്ടിംഗ് പോയിന്റിൽ.
വീയപുരം മുന്നേ കയറി കിടക്കുവാ.
അപ്പോ വലിയ ദിവാൻജി ഒന്ന് ടൈറ്റ് ചെയ്തേ മോനെ, വള്ളം മുമ്പിൽ പോയി, വള്ളം മുമ്പിൽ പോയി. പുറകോട്ട് പിടിച്ചേ. നാലാം നമ്പർ വള്ളം ഒന്ന് പുറകോട്ട് പിടിച്ചേ. ആയാപറമ്പ് വലിയ ദിവാൻജി പുറകോട്ട് പിടിച്ചേ. മതി, നിർത്ത് നിർത്ത് നിർത്ത്. ചെറുതന ലോക്കായോ? ചെറുതന ലോക്കായോ? കൈവക്ക് ലോക്കായി. കുറച്ച് മുന്നോട്ട് വിടാം, സ്വല്പം. ആ ഒന്നാം ട്രാക്ക് മുന്നോട്ട് ഇനി പോകരുത്, നിങ്ങൾ തുഴയല്ലേ. ഒന്നാം ട്രാക്കിലെ വള്ളം മുന്നോട്ട് പോകരുത്. ടൈറ്റി. രണ്ട് നിർത്ത്. വീയപുരം ഓക്കെ അല്ലേ? റെഡി?
Hi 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 hi. എണീ പിടിക്കാവോ? ചെറുതന വേണി പച്ച. ആ പച്ച
ലൈവ് എടുക്കാൻ പാടാ എനിക്ക്.
അല്ലല്ല, ചുമ്മാത്ത വീഡിയോയാ, ലൈവ് വീഡിയോ.
നേരത്തെ ലൈവ് ചെയ്തു.
നീ അങ്ങോട്ട് പോ, അത് പോന്നേ നോക്ക്, അതേലോട്ട് നോക്ക്, വെള്ളം കാണാവോ നോക്ക്.
ഞാൻ വലുതാ.
ആ സ്പീഡ് ബോട്ട്, സ്പീഡ് ബോട്ട് അവരുടെ കൂടെ ഓടരുത്. സ്പീഡ് ബോട്ട് പോലീസിന്റെ.